നീലക്കൊടുവേലി എന്ന് കേൾക്കുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന രണ്ട് പേരുണ്ട്. SK പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിലെ ശ്രീധരനും ശ്രീധരൻ്റെ ബാല്യകാല സുഹൃത്തായ അപ്പുവും. അതിൽ നീലക്കൊടുവേലിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നൊരു ഭാഗമുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു ഭാഗം. ഇലഞ്ഞിപ്പൊയിലിൽ വരുന്ന കുഞ്ഞു ശ്രീധരനെയും കൂട്ടി അപ്പു കാടും മേടും കാണിക്കാൻ കൊണ്ടുപോകും. പൊട്ടിക്കായും ചെത്തിക്കായും പറിച്ചു തിന്ന് നടക്കുമ്പോഴും അപ്പു ചെമ്പോത്തിൻ്റെ കൂടന്വേഷിക്കും. ചെമ്പോത്തിൻ്റെ കുഞ്ഞിനെ പിടിച്ച് ചങ്ങലക്കിട്ടാൽ കുഞ്ഞിനെ രക്ഷിക്കാൻ ചെമ്പോത്ത് അത്ഭുത സിദ്ധിയുള്ള നീലക്കൊടുവേലിയുടെ വേര് കൊണ്ടുവരും. നീലക്കൊടുവേലിയുടെ അത്ഭുത സിദ്ധിയാൽ ചങ്ങല പൊട്ടും. കുഞ്ഞുമായി ചെമ്പോത്ത് പോയി കഴിഞ്ഞാൽ ആ വേരെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് എന്താഗ്രഹിച്ചാലും അത് സാധിച്ചു കിട്ടും. ഇതുമായി ബന്ധപ്പെട്ട് പല കഥകളുണ്ട്. ചെമ്പോത്തിൻ്റെ കൂട് കണ്ടുപിടിച്ച് അതിൻ്റെ മുട്ട അനക്കിയിട്ട് തിരിച്ച് കൂട്ടിൽ തന്നെ വെക്കണം. മുട്ട വിരിയേണ്ട സമയം കഴിഞ്ഞിട്ടും വിരിയാതാവുമ്പോൾ ചെമ്പോത്ത് നീലക്കൊടുവേലി വേര് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് കൂട്ടിൽ വെക്കും. അതിൻ്റെ അത്ഭുത സിദ്ധിയാൽ മുട്ട വിരിയും. പല നാട്ടിലും പല കഥകൾ. ഈശ്വരൻ്റെ കാക്ക എന്ന് വിളിക്കുന്ന ഈ ചെമ്പോത്തിന് മാത്രമേ നീലക്കൊടുവേലി തിരിച്ചറിയാനുള്ള കഴിവുള്ളൂ എന്നാണ് പറയുന്നത്. ഒഴുക്കിനെതിരെ നീന്താൻ കഴിവുള്ള, ഇരുമ്പിനെ സ്വർണമാക്കാൻ കഴിവുള്ള ഒരുപാട് അത്ഭുത സിദ്ധികളുള്ള നീലക്കൊടുവേലിയെക്കുറിച്ച് പുരാണങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. സസ്യങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായി കണക്കാക്കുന്ന ഇത് അനന്തകാലം നിലനിൽക്കുന്ന ഒന്നാണെന്നും അമരത്വം പ്രദാനം ചെയ്യുന്ന ഒരു മരുന്നാണെന്നുമാണ് പറയപ്പെടുന്നത്. പക്ഷേ നമുക്ക് നഴ്സറികളിൽ നിന്ന് കിട്ടുന്ന നീലക്കൊടുവേലി എന്ന പേരിൽ തരുന്ന ചെടി ഇതാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും എത്തിയൊരു അലങ്കാര ചെടി. ഇതിൻ്റെ പൂക്കൾക്ക് ഇളം നീല നിറമാണ്. ചിലപ്പോൾ പൂക്കൾ വെള്ളപ്പൂക്കളായി തോന്നും. ചില സമയങ്ങളിൽ ഈ പൂക്കൾ ഉജാല മുഖ്യ നിറത്തിൽ നിൽക്കുന്നതും കാണാം. ദുർബലരായ പൂക്കൾ, ദൃഢതയില്ലാത്ത ഇതളുകൾ. വെട്ടി ഒതുക്കി ഷേപ്പാക്കിയും അതുപോലെ തന്നെ പടർത്തുകയും ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ് നീലക്കൊടുവേലി. നല്ല വെയിലും വെള്ളവും വേണം. ഇതിൻ്റെ കമ്പ് കുത്തി കിളിർപ്പിച്ച് പെട്ടെന്ന് നമുക്ക് ചെടിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സീബ്രനീലി എന്ന ശലഭത്തിൻ്റെ ആഹാര സസ്യം കൂടിയാണ് ഈ ചെടി. നിറയെ പൂക്കളുമായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നീലക്കൊടുവേലി എന്ന പേരുള്ളത് കൊണ്ട് തന്നെ തുളസിച്ചെടി പോലെ പരിശുദ്ധമായ സസ്യമായി കണ്ടിതിനെ വളർത്തുന്നവരുമുണ്ട്. എന്തായാലും ഈ ചെടി പൂത്തു നിൽക്കുന്നത് കാണാൻ അടിപൊളിയാണ് കേട്ടോ.